ചർച്ചകൾ അട്ടിമറിക്കപ്പെടുന്നു. ക്രിമിനൽ കൂരിയ സഭയിലാകെ പിടിമുറുക്കിയിരിക്കുന്നു എന്ന കാര്യം സുവ്യക്തമാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയ്ക്ക് പുറത്തും അവരുടെ സ്വാധീനം പ്രകടമാണ്. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെ നശിപ്പിക്കണം എന്ന താല്പര്യമുള്ള ബിഷപ്പുമാർ ഈ ക്രിമിനൽ കൂരിയയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. bishop താഴത്തിന്റെ കേസുകൾ തൃശൂർ കോടതികളിൽ വാദിക്കുന്നത് അഡ്വക്കേറ്റ് ജോഷി പി എന്ന വക്കീലാണ്. അത് അഡ്വക്കേറ്റ് ജോഷി പുതുവ എന്ന എറണാകുളത്തിന്റെ ചാൻസലർ അച്ഛനാണ്. bishop താഴത്ത് Changanassery ലോബിയുടെ, വ്യക്തമായി പറഞ്ഞാൽ bishop തറയിലിന്റെ സ്വാധീനത്തിൽ അവർ അതിരൂപതയിൽ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ പ്രതിഷേധാർഹമാണ്. പെർമനന്റ് സിനഡിലെ അവരുടെ സ്വാധീനം ചില്ലറയല്ല. സമവായ നിർദ്ദേശങ്ങളും പരിഹാര ചർച്ചകളും അവർ അട്ടിമറിക്കും. ഒന്നും നടക്കില്ല. അതിരൂപത വിശ്വാസികൾ വീണ്ടും വിഡ്ഢികളാവും. നാല് അഡ്മിനിസ്ട്രേറ്റർമാർ ഇടവക അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു. നാല് വൈദികർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നു. പതിനാറ് നവവൈദികർക്കും നോട്ടീസ് ലഭിച്ചു. സുപ്രധാന സ്ഥാപനങ്ങളിൽ മാറ്റത്തിന് നോട്ടീസ് ലഭിച്ചു. ഏതാനും വൈദികർക്കും സ്ഥലം മാറ്റ നോട്ടീസ് കിട്ടി. അങ്ങനെ ക്രിമിനൽ കൂരിയ അർമാദിക്കുകയാണ്. പാംപ്ലാനി മെത്രാൻ ചർച്ചയും നടപടിയും ഒന്നിച്ചു കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. വീണ്ടും പോരാട്ടങ്ങളുടെ ദിനങ്ങൾ തുറക്കുകയാണ്. പ്രതിഷേധങ്ങളുടെ പുതിയ പോർമുഖങ്ങൾ തുറക്കുകയാണ്. ഏറെ താമസിയാതെ വൻ മുന്നേറ്റങ്ങൾക്ക് വീണ്ടും തയ്യാറെടുക്കണം.